അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു നിഴൽ പോലെ ഖിദ്മത്ത് ചെയ്ത ഒരു മഹാനാണ്. അവരുടെ മക്ബറയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വലിയ പ്രൗഢിയോടെ ഉണ്ടാക്കിയാണെങ്കിലും ഏഹ്, നിർഭാഗ്യവശാൽ ഇവിടെ എല്ലാ സ്ഥലവും ഈ അതിനകത്ത് കടക്കാൻ പറ്റാത്ത തരത്തിൽ അടച്ചിട്ടിരിക്കുകയാണ്. എനിവേ, നമ്മളിവിടെ നിന്ന് ദുആ ചെയ്തു. അവരുടെ ചരിത്രം പറഞ്ഞ ഒരു കാര്യമായ ഒരു ചരിത്രം പറഞ്ഞിട്ടുണ്ട്, അതെല്ലാവരും കേൾക്കണം. നമുക്ക് പാഠം ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, വീഡിയോ സ്വാഗതം. അസ്സലാമു അലൈക്കും. هذا كيف هذا في قصر هذا داخل بنت هذا؟
هذا بناء بناء في عهد صدام.
آه. آه آه.
صدام حسين.
آه.
زين، هذه القطعة.
صدام حسين في اليوم موجود زين لا؟
بأمر من السيد الرئيس القائد صدام حسين.
آه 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 أوكي.
بناء شركة بابل في كربلاء سنة ألف وتسعمئة وتسعة وتسعين بناء.
آه. أوكي. ناس سوي هذا تايرات.
بابا بابا يلا بابا.
ആൾക്കാർ ഈ ടയറൊക്കെ വെച്ചിട്ട് ഉള്ളിലിട്ടിട്ട് കത്തിച്ചു. ആ കത്തി പിടിച്ചപ്പോൾ ഇത് ഏഹ്, ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടുത്തെ പ്രൊട്ടക്ഷനോട് കൂടി അതിനകത്ത് കടക്കാൻ പറ്റാത്ത തരത്തിൽ അടച്ചിട്ടതാണെന്നാണ് പറയുന്നത്. ഷിയ സുന്നി സംബന്ധമായ വിഷയത്തിൽ പറ്റിയ ആ, സംഭവമാണ്. എനിവേ, ഒരു രാജാവ് സദ്ദാം ഹുസൈൻ വാഴുന്ന കാലത്ത് ഇന്ന് ആ രാജ്യത്ത് അവരുടെ പേര് പറയാൻ പോലും അറബികൾക്ക്, അവിടുത്തെ ആളുകൾക്ക് പേടിയാണ്. ആ തരത്തിൽ ആ സ്ഥലമായി മാറി, വിചിത്രമായി. സുബ്ഹാനല്ലാഹ്. എനിവേ, വളരെ സങ്കടകരമായ ഈ ഒരു മക്ബറ നിങ്ങൾ കാണണം. ഏഹ് ഉസ്താദ് വിവരിക്കുന്ന ചരിത്രവുമായി നമ്മൾ അടുത്ത എപ്പിസോഡിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം. ചുമരിൻ്റെ വിടവുകൾ കൂടി ക്യാമറ സൂം ചെയ്തപ്പോൾ കാണാൻ കഴിയുന്നതാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ ആ മക്ബറ. വളരെ കോരിത്തെരിപ്പോടു കൂടിയാണ് ഈ കാഴ്ച കാണാൻ സാധിച്ചത്.
ചരിത്രത്തിന്റെ ഉടമയായ മഹാനായ അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർസ്ഥാനാണ്, മഖാമാണ് അനസുബ്നു മാലിക്. ഒരുപാട് വട്ടം നമ്മൾ കേട്ടു അനസുബ്നു മാലിക്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു നഷ്ടപ്രതാപത്തിന്റെ ഓർമ്മകളാണ് കാണുന്നത്. എന്തായാലും ഉള്ളിൽ കിടക്കുന്നവർ ആരാണെന്നറിയോ? ഖദംതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീന, പത്തു കൊല്ലക്കാലം ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖിദ്മത്തെടുത്തു. വമാ ഖാല ലീ ഖത്തു ഉഫ്ഫിൻ, ഛേ എന്ന ഒരു വാക്ക് പത്തു കൊല്ലത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും എൻ്റെ ഹബീബ് പറഞ്ഞിട്ടില്ലാത്ത നിലക്ക് അത്രയും സ്വഭാവ വൈശിഷ്ട്യത്തിന്റെ ആളായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. ചെറുപ്പകാലത്ത് വന്നതാണ്. ചെരുപ്പെടുത്തു കൊടുക്കുന്നു, ഒതുവിന്റെ വെള്ളം എടുത്തു കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. ആവശ്യമെന്താണോ ആ ആവശ്യങ്ങൾ അറിഞ്ഞ പൂമുഖത്തേക്ക് നോക്കി പത്തു കൊല്ലം സേവനം ചെയ്ത മഹാനായ അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഭാഗ്യവാന്മാരാണ് നമ്മൾ. ഞങ്ങൾക്ക് നേരത്തെ വന്നിട്ടൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇതിലാർക്കൊക്കെയോ നല്ല ഭാഗ്യമുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ബഹുമാനപ്പെട്ടവരോടൊപ്പം അള്ളാഹു സ്വർഗത്തിൽ നമ്മളെ ആക്കി തരട്ടെ.
ആമീൻ.
ഇവിടെയും പഠിക്കാനുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പത്തു കൊല്ലക്കാലം പണിയെടുത്തിട്ട് എന്നോട് ഛേ എന്നൊരു വാക്ക് പറഞ്ഞില്ല. നമ്മളും ആ നബിയുടെ അനുയായികളാ. ആ സ്വഭാവം ഉണ്ടാവണം. ഒറ്റക്കാര്യം ഓർത്തോ, ഒറ്റക്കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, പന്ത്രണ്ട് കൊല്ലം മക്കയിൽ അനുഭവിച്ച വിഷമങ്ങൾ, ആ വിഷമങ്ങൾ മുഴുവൻ അനുഭവിച്ച് ഹബീബായ റസൂലുള്ളാഹി മദീനയിലേക്ക് എത്തിയപ്പോ മദീനയിലേക്ക് എത്തിയപ്പോ ആദ്യത്തെ ജുമുഅയിൽ എന്തും തരാൻ തയ്യാറുള്ള, ചങ്ക് പറിച്ചു കൊടുക്കാൻ തയ്യാറുള്ള സ്വഹാബികളായ അൻസ്വാരികളുടെ പ്രൊട്ടക്ഷനിൽ നിന്ന് ആദ്യത്തെ വെള്ളിയാഴ്ച നടത്തിയ ഖുതുബയില്, പിന്നീടുള്ള ഖുതുബകളില് ഒരിക്കലെങ്കിലും ഒരു വാക്കെങ്കിലും ഈ പന്ത്രണ്ട് കൊല്ലം അനുഭവിച്ച് വിഷമിപ്പിച്ച അറബികളെ കുറിച്ച് പറയാത്ത നേതാവെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ പവർ? അതല്ലേ സ്വഭാവം? മനസ്സിലായി പറഞ്ഞ എന്താണ്? പന്ത്രണ്ട് കൊല്ലം അനുഭവിച്ച വിഷമിപ്പിച്ചവരെ കുറിച്ച് ഒരു കലാമ് പറഞ്ഞില്ല, എല്ലാ പ്രൊട്ടക്ഷനും കൂടെ കൂടെ നിന്നിട്ടും. അതാണ് സ്വഭാവം, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, നബി തങ്ങളുടെ സ്വഭാവം എന്തായിരുന്നു? കാന ഖുലുഖുൽ ഖുർആൻ, ഖുർആനായിരുന്നു നബി തങ്ങളുടെ സ്വഭാവം. അള്ളാഹു ആ സ്വഭാവം നമുക്ക് നൽകട്ടെ. അതിന് സർട്ടിഫിക്കറ്റ് ചെയ്ത ഒരു സ്വഹാബിയാണ് അനസ് ബിൻ മാലിക്. ഖദംതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീന വമാ ഖാല ലീ ഉഫ്ഫിൻ ഖത്തു. രണ്ടായിരത്തി ഇരുന്നൂറിലധികം ഹദീസുകൾ, രണ്ടായിരത്തി ഇരുന്നൂറിലധികം ഹദീസുകൾ അള്ളാന്റെ റസൂലിന്റെ സ്വർണ്ണ വിദ്രുമ പൊൻചുണ്ടിൽ നിന്ന് വന്നത്, കണ്ടത്, കേട്ടത്, മൗനാനുവാദം നൽകിയത് ലോകത്തിന് സമർപ്പിച്ച മഹാനാണ് അനസ് ബിൻ മാലിക്.
റളിയല്ലാഹു
ബസറയിലെ അവസാനത്തെ സ്വഹാബിയാണ്. ബസറ ഈറ്റില്ലമായിരുന്നു ഇസ്ലാമിന്റെ പോറ്റില്ലവും. ഇപ്പൊ നോക്കണ്ട, ഒരു കാലത്ത് പ്രതാപം നിറഞ്ഞ രാജ്യം, ഇസ്ലാമിക പ്രതാപം തുളുമ്പി നിന്ന രാജ്യം. ആ രാജ്യത്തിലെ അവസാനത്തെ സ്വഹാബി ആരാണ്? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. പതിനേഴ് കൊല്ലക്കാലം മഹാനായ റസൂലുള്ളാഹി ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചു.
സല്ലല്ലാഹു
ആ തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചവരിൽ ഏറ്റവും അവസാനമായി മരിച്ച സ്വഹാബി ആരാണ്? മഹാനായ അനസ് ബിൻ മാലിക്.
റളിയല്ലാഹു
മനസ്സിലായില്ല? ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിച്ച സ്വഹാബികൾ ധാരാളമില്ലേ? അവരിൽ അവസാനമായി വഫാത്തായ സ്വഹാബി അനസ് ബിൻ മാലിക്.
റളിയല്ലാഹു അൻഹു ഈ ബസ്രയിൽ മരിക്കുമ്പോ കഫൻ ചെയ്തത്, ദഫൻ ചെയ്തത്, അന്ത്യകർമ്മങ്ങൾ ചെയ്തത്, വേണ്ടതൊക്കെ ചെയ്ത് അന്ത്യാഭിലാഷങ്ങളൊക്കെ പൂർത്തീകരിച്ച് അള്ളാഹുവിങ്കലേക്ക് യാത്രയാക്കി വിട്ട മഹാനാണ്. അല്പം മുമ്പ് നമ്മൾ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് സിയാറത്ത് ചെയ്ത മുഹമ്മദ് ബിൻ സിരീൻ റളിയല്ലാഹു അൻഹു ആണ് അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്തത്. അള്ളാഹു സ്വർഗത്തിൽ ഒരുമിക്കാനും സ്വർഗത്തിൽ അവരുടെ പൂമുഖം കാണാനും ഒക്കെ നമുക്ക് ഈ സിയാറത്ത് കൊണ്ട് ഭാഗ്യം നൽകുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
അള്ളാഹു വലിയ ഭാഗ്യം നമുക്ക് ചെയ്തു. അൽഹംദുലില്ലാ. ഖുൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാ. ഇന്നത്തെ യാത്ര കഴിഞ്ഞു. നാളെ മറ്റന്നാളും കൂടി ഇറാഖിലുണ്ടാവും. അത് കഴിഞ്ഞാൽ നാട്ടിലേക്ക് പിടിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കരുതുന്നു. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.